പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്നെനിക്ക് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ കിട്ടിയ വിഷയം നമസ്കാരത്തിന്റെ പരിപൂർണത എന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഇസ്ലാമിൽ അള്ളാഹു നമസ്കാരത്തിന് നൽകിയ പ്രാധാന്യത്തെക്കുറിച്ചിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അവ്വലു മാ യുഹാസിബു അബ്ദുഹു ഫീ യൗമിൽ ഖിയാമ അനിസ്സലാത്തി. യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് നമസ്കാരത്തെക്കുറിച്ചിട്ടാണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖദ് ഫാസ വഅൻജഹ, അതിൽ ആരെങ്കിലും വിജയിച്ചാൽ അതിൽ ആരെങ്കിലും വിജയിച്ചാൽ അവൻ രക്ഷപ്പെടുകയും അതിൽ ആരെങ്കിലും പരാജയപ്പെട്ടാൽ അവന് എല്ലാം നഷ്ടമാവുകയും ചെയ്യും. അള്ളാഹു തആല പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമസ്കാരത്തിന്റെ വിചാരണയിൽ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ അവനെ അള്ളാഹു സ്വർഗത്തിലാക്കുകയും അവന്റെ ചെറിയ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു നൽകപ്പെടുകയും ചെയ്യുമെന്ന്. അതുപോലെ തന്നെ നമസ്കാര നമസ്കാരത്തിന് നമുക്കറിയാം ഖുർആനിൽ സക്കാത്ത്, നമസ്കാരത്തിന് കൂടെ വന്നത് സക്കാത്ത്, നമസ്കാരത്തിന്റെ കൂട്ടുകാരനായി വന്നത് സക്കാത്താണ്. അതങ്ങനെ സക്കാത്തിന്റെ കൂടെ നമസ്കാരത്തിന് മുപ്പത് സ്ഥലങ്ങളിൽ മുപ്പതോളം സ്ഥലങ്ങളിൽ അള്ളാഹു ഖുർആനിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമസ്കാരത്തിൽ കുറെ റുക്കുനുകളും ഫർളുകളും വാജിബുകളും എല്ലാമുണ്ട്. ഇതെല്ലാം ഇതെല്ലാം ഒത്തിണങ്ങിയ നമസ്കാരം മാത്രമേ പരിപൂർണമാവുകയുള്ളൂ. നമു നമസ്കാരത്തിന്റെ റുക്കുനുകളും നമസ്കാരത്തിന്റെ ഫർളുകളും വാജിബുകളും എല്ലാം നമുക്ക് അറിയാം. നമസ്കരിക്കുന്ന സമയത്ത് നമസ്കാ നമ്മുടെ നമസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിലുള്ള നമ്മുടെ ശ്രദ്ധ തിരിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തു മാറ്റേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് ഒരു വിരിപ്പ് മാറ്റാൻ പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തിൽ ശ്രദ്ധ അങ്ങോട്ട് തിരിച്ചു ശ്രദ്ധ അങ്ങോട്ട് പോയി പോകുന്നത് കാരണം അത് എടുത്തു മാറ്റുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഭക്ഷണ സമയം ഭക്ഷണത്തിന്റെ സമയം ഭക്ഷണം മുന്നിലെത്തിയ സമയത്ത് നമസ്കരിക്കാൻ പാടില്ല. ലാ സ്വലാത്ത ഇൻദ ഹളറത്തി ത്വആം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഉറക്കം വന്ന് ക്ഷീണം വന്ന് ഉറക്കം വന്ന എന്നാൽ നമ്മൾ കുറച്ചു നേരം ഉറങ്ങിയിട്ട് ഉറങ്ങി എഴുന്നേറ്റിട്ട് വേണം നമസ്കരിക്കാൻ. കാരണം നമ്മൾ ഉറക്കത്തിൽ നമസ്കരിച്ചാൽ നമ്മൾ എന്താ പറയുന്നതെന്ന് നമുക്ക് തന്നെ വ്യക്തമാവുകയില്ല. അതുകൊണ്ട് നല്ല ഉറക്കം വന്ന സമയത്ത് കുറച്ച് കുറച്ച് നേരം ഉറങ്ങിയിട്ട് എണീറ്റ് നമസ്കരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ച്, അതുപോലെ തന്നെ ഖുശൂഅ്, നമസ്കാരത്തിന്റെ ഏറ്റവും വലിയ കാര്യമാണ് ഖുശൂഅ്, ഭയഭക്തി. ഭയഭക്തി ഇല്ലാതെ നമസ്കരിക്കാൻ പാടില്ല. ഇതെല്ലാം നമസ്കാരത്തിന്റെ പരിപൂർണതയ്ക്ക് വേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമസ്കാരത്തിന്റെ പ്രാധാന്യം നമുക്ക് എത്രയാണെന്ന് മനസ്സിലാകാം. ഇബ്നു തൈമിയ റളിയല്ലാഹു അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം സഹാബിയായിരുന്നു. കണ്ണു കാണാത്ത ഒരു സഹാബിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പള്ളിയിൽ പോകുന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ബാങ്ക് കേൾക്കുന്നുണ്ടോ ഉമ്മി മക്തൂം, എങ്കിൽ താങ്കൾ പള്ളിയിൽ പോകണം. അത്രയ്ക്കുമുണ്ട് നമസ്കാരത്തിന് അള്ളാഹു പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാഫിറും മുസ്ലിമും തമ്മിലുള്ള അന്തരമാണ് നമസ്കാരം. സൂക്ഷ്മതയോടുള്ള നമസ്ക നമസ്കാരം നിലനിർത്താൻ അള്ളാഹു നമ്മയെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.